ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഒരു ആറാണി ശർക്കര എടുത്തിട്ടുണ്ട്. ആറാണി ശർക്കര വെച്ചാൽ അഞ്ഞൂറ് രൂപ ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. ഈ അതൊന്ന് നല്ലോണം തിളക്കട്ടെ. തിളച്ച് നല്ലോണം ഒന്ന് അതൊന്ന് ഉരുകി കിട്ടണം കേട്ടോ. ഇനി അരി നല്ലോണം കഴുകി പുതർത്തി പിന്നെ ഊറ്റി വെച്ചതാണ്. ഇതൊരു അര കിലോ അരി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇനി വെള്ളം ഊറട്ടെ. എന്നിട്ട് ശർക്കരപ്പാനി വെച്ചിട്ട് നമുക്കിത് ആട്ടിയെടുക്കണം. കഴുകി ഊറ്റിയ അരി ഇതൊക്കെയാണ് പാത്രത്തിലേക്ക് അല്ല നമ്മളെ മിക്സിയിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഞാനിതാ തിളച്ച ആറിയിട്ടുണ്ട് കേട്ടോ ചക്കര വെള്ളം. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആട്ടി കൊടുക്കണം. വെള്ളത്തിനും പകരം ഒഴിച്ചാൽ മതി. അരി ഞാൻ കഴുകി ഊറ്റി വെച്ചാണ്. എല്ലാ വെള്ളവും വാർന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ചക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്താൽ മതി. ഇനി ഞാനിത് ആട്ടി കൊണ്ടുവരട്ടെ. ഇതാ ഞാനിത് നല്ലോണം ആട്ടി എടുത്തിട്ടുണ്ട്. നല്ല കുറച്ച് തരി വേണം കേട്ടോ. നല്ലോണം ആട്ടി എടുക്കരുത്, ലേശം തരി വേണം ആട്ടുന്നതിൽ. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടിയത്. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം മൈദപ്പൊടി ചേർക്കണം. അപ്പോൾ ഇത് രസം കൂടെ ഒന്ന് കുറുകല്ലോ, ആ ഒരു പരുവേ പറ്റുള്ളൂ. ഈ ഇഡ്ഡലിക്ക് ഒക്കെ നമ്മൾ കലക്കുമ്പോൾ കുറച്ച് കുറുകല്ലോ. പക്ഷേ നമ്മൾ ദോശ ഇടുമ്പോൾ കുറച്ച് അരിഞ്ഞല്ലേ ഉണ്ടാവുക, അതേ ഒരു പരുവത്തിലെടുത്താൽ മതി കേട്ടോ. ഇതാ ആട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇതിന് ഞാനിതാ ഒരു ഗ്ലാ മുക്കാൽ ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഗ്ലാസ്സാണിത്, വലിയ ഗ്ലാസ്സല്ല. അത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇതിലിട്ടുങ്ങാണ്ട് കുഴച്ചെടുക്കണം. തരിച്ച് വെച്ച പൊടിയാണിത്. ഞാൻ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇതിട്ടാ ഞാൻ ഇതിലേക്ക് ഒരു ലേസ് ജീരകപ്പൊടി ഇടുന്നുണ്ട്. കാരണം ആ ജീരകം ഇടും ഞാനിതിൽ. പിന്നെ ഇടുന്നത് ഇതാ ബേക്കിംഗ് സോഡാണ്. ഇത് തന്നെയല്ലേ. ഇതിട്ടാ ഇനി ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ടിക്കണ്. കൂടുതലാവണ്ട, ആവാൻ പറ്റൂല. അതാണ് ഒരു നുള്ളിട്ടത്. ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്ന് നല്ലോണം ഇതിൽ ഇളക്കിയിട്ട് ഇതാക്കാം. ഇതിപ്പോൾ കുറച്ച് ഇത് കുറച്ചും കൂടെ കുറുകിക്കിട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടെ ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. അധികം കുറുകാൻ പറ്റൂലല്ലോ. ഇതേപോലെ അങ്ങനെ ഇളക്കിങ്ങാണ്ട് ഇതാ ഇത് ഇതൊരു കണക്കാണ് കേട്ടോ. അതാ അങ്ങനെ കാണുന്നുള്ളൂ. എന്നിട്ടാ ഒരു നുള്ള് ഉപ്പിടുന്നുണ്ട് ഇതില്. കുറച്ച് മതി, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. ആ മതി കേട്ടാ. ഓക്കെ, ഇത് നമുക്കൊരു അഞ്ച് മണിക്കൂർ ഇത് ഇത് നമുക്കൊരു അഞ്ച് മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. എന്നതിൻ്റെ ശേഷം നമുക്കിത് എടുത്തുങ്ങാണ്ട് അഞ്ചോ ആറോ എത്ര സമയം കൂടുതൽ വെക്കണോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതൊക്കെ ഉണ്ടാവും.
കഴിക്കാൻ പറ്റില്ല. പിന്നെ കച്ചറ ഉണ്ടാക്കാൻ പറ്റുന്നേ.
ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇടണം. ജീരകം, നല്ല ജീരകവും എന്നിട്ട് അത് അഞ്ച് മണിക്കൂറായി നമ്മൾ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ലേശം നല്ല ജീരകം ഇടണം. ഇത് അതിൽ കട്ടിയത് പൊടിയിലേക്ക് കേട്ടോ. ഇതിലേക്ക് ലേശം നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറുത്ത എള്ളു ഇടണം. അതന്നല്ലേ,
ഞാൻ പോയിക്കട്ടെ.
കുറച്ച് കറുത്ത എള്ളു ഇട്ടിട്ടുണ്ട്. നല്ലോണം ഇളക്കണം എന്നിട്ട് കേട്ടാ, നല്ലോണം ഇളക്കുക. ഇത് നമ്മൾ ചട്ടി വെച്ചിട്ട് ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ. തേങ്ങ ഒന്ന് മൊരിയട്ടെ ഇതിൽ കിടന്നിട്ട്. ഇത് എടുക്ക്, നല്ല പരത്തി വെച്ചെടുക്ക്. ഇത് അതിലേക്ക് നമ്മൾ ഒഴിച്ചത് ഇതിന് നല്ലോണം ഇളക്കിയിട്ട് മുക്കി വെക്കണം. ഇതിലേക്ക് എണ്ണ ഒഴിക്കുകയാണെങ്കിൽ നോക്കിക്കാളെ എണ്ണ ഒഴിക്കണത് നല്ലോണം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്ന് നല്ലോണം ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ദിവസം മുക്കി ഒഴിക്കുക. വെള്ളമൊക്കെ അതാ കറക്റ്റാണ്. അതൊഴിക്കട്ടെ.
നല്ല ചൂടത്തൊക്കെ
ഇതങ്ങനെ നമ്മളൊന്ന് ഒഴിക്കുകയാണ്.
ഞാൻ കസാലിന്റെ അടിയിൽ പോയി വിളിച്ചേക്കാണേ.
പൊന്തട്ടെ, താനേ പൊന്തി വരട്ടെ. നമ്മൾ ഇളക്കി കൊടുക്കണ്ട, പൊന്തി വരും അത്.
അതാ കണ്ണ്.
ആ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പൊന്തട്ടെ. ഇനി മറിച്ചിട്ടിട്ടുണ്ട്. ഇത് നല്ലോണം വേവട്ടെ. എന്നിട്ട് നമ്മൾ കോരിയിട്ടുണ്ട്.
അത്ര വേണ്ട കൂടി
നല്ല അപ്പായി കിട്ടിയിട്ടുണ്ട്. അയ്യോ,
ഉറപ്പല്ല പോകുന്നത്.
അത് ശരിയാണ്. ഇതട്ടാ നല്ല അപ്പായി കിട്ടിയിട്ടുണ്ട്. ഇതാ കോരി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കണ്. നമുക്ക് വേറുള്ളത് വയ്ക്കുക. ഒന്നും പറയില്ല, സ്വകാര്യം പറയും പോലെ പറയാ. ഏ ഏ
സ്വകാര്യം പറയുമ്പോ
ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം.
ഇതാ നമ്മള് രണ്ടാമത്തത് വെച്ചിക്കണ്. അത് ശരിയാവട്ടെ. ഏ
ഇത് എന്താ ഉണ്ടാക്കുന്നത്? നെയ്യപ്പാണല്ലേ?
ആ
അടിപൊളിയാണ് നെയ്യപ്പം.
ആ,
നെയ്യപ്പോ കൊറേ കാലായി.
ഏ നെയ്യപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ട് അധികം ഓണത്തിന് വിഷുവൊക്കെയാണ്.
നമുക്ക്
പക്ഷെ നമ്മളെ ചിന്നിയില്ല, വാർപ്പിന്റെ മോളെ കേറിട്ട് ചാടാൻ നോക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി വെക്കണം ഇടയ്ക്ക് ഇടയ്ക്ക്. നെയ്യപ്പം എടുത്ത് നോട്ടത്
ഇങ്ങനെ പോയി നോക്കി നോക്കട്ടെ.
കൈ പൊള്ളല്ലേ.
രസമുണ്ട്. പറ,
അടിപൊളി അടിപൊളി അല്ലേ?
നല്ല നെയ്യപ്പാ.
അവിടെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു നല്ലോണം.
ഒക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇതേപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. ഈ വീഡിയോ കണ്ട എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.